ടിക്ടോക്കിലൂടെ ഏറ്റവും പ്രശസ്തയായ ഒരു വ്യക്തിയാണ് meenu lakshmi. മലയാളികൾ ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന ഒരു താരം കൂടിയാണ് മീനു. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമായി നിരവധി ആരാധകരുണ്ട് താരത്തിന്. മീനുവിന് കുഞ്ഞു ജനിക്കാൻ പോകുന്നു എന്നുള്ള വിശേഷമായിരുന്നു സമൂഹ മാധ്യമങ്ങൾ കുറച്ച് ദിവസം വൈറലായി മാറിയത്. മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടും മാത്രമല്ല വളകാപ്പ് ചടങ്ങിന്റെ ചിത്രങ്ങളുമൊക്കെ താരം സോഷ്യൽ മീഡിയ വഴി ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ വളരെ വലിയൊരു സന്തോഷത്തിന്റെ നിമിഷത്തിലൂടെ കടന്നു പോവുകയാണ് താരം. മാതൃദിനമായ ഇന്നാണ് താരം ഒരു അമ്മയായിരിക്കുന്നു എന്നുള്ള സന്തോഷം ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ 9-ാം തീയതിയാണ് താരത്തിന് കുഞ്ഞ് ജനിച്ചത്. കുഞ്ഞിന്റെ കൈയിന്റെയും കാലിന്റെയും ചിത്രം മാത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇതുവരെ ആണാണോ പെണ്ണാണോ എന്നുള്ള കാര്യം പോലും വെളിപ്പെടുത്തിയിട്ടില്ല. മോനാണോ മോളാണോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി കമന്റുകളാണ് എത്തുന്നത്. അതേസമയം മീനുവിന്റെ അടുത്ത സുഹൃത്തുക്കൾ തന്നെ ഇത് ആൺകുഞ്ഞാണ് എന്ന് പറഞ്ഞ് റിപ്ലൈയും കൊടുക്കുന്നുണ്ട്. ആണായാലും പെണ്ണായാലും അമ്മയും കുഞ്ഞും സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആശംസ പ്രവാഹമാണ് ഇപ്പോൾ താരത്തിന്റെ പോസ്റ്റിന് ലഭിക്കുന്നത്. അനീഷാണ് മീനുവിന്റെ ഭർത്താവ്. ഇവരുടെ വിവാഹം സോഷ്യൽ മീഡിയയിൽ അന്ന് വൈറലായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞ് ജനിച്ച വിവരം പങ്കുവച്ചപ്പോഴും നിരവധി പേരാണ് ഇപ്പോൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.